തൊപ്പിയെ, ഞാൻ ആദ്യമായിട്ട് എന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ്.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ. ഇവരെ പറ്റിയിട്ടൊക്കെയാണല്ലോ ഈ തൊപ്പി തെറി വിളിച്ചത്. ഇദ്ദേഹത്തെ ഈ മനുഷ്യനെ ഇങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ വലിയ വിഷമം. തൊപ്പി കഴിഞ്ഞ ദിവസം തെറി വിളിച്ചതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് എനിക്ക് ഇടാനുള്ളത്. അതിനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഷാജഹാൻ ഈ മെഹറിനെ, തൊപ്പി മെഹറിനെ നിങ്ങൾക്കറിയാം, ഇന്റർവ്യൂ ചെയ്യുകയും അങ്ങനെ കുറച്ച് ഗോസിപ്പ് വരികയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് തന്നെ ഷാജഹാൻ വരുന്നു, മെഹറിനെ കണ്ടുകൊണ്ട് തൊപ്പിയായിട്ട് കല്യാണം നടത്താ ഒരു പവൻ തരാമെന്നൊക്കെ പറയുന്നു. അതിന് തൊപ്പി തെറി വിളിച്ചുകൊണ്ട്, നീലക്കുയിലാണ് വീഡിയോ ഇട്ടത്, നീലക്കുയിലും തെറി വിളിച്ചുകൊണ്ട് ഈ ഷാജഹാനും തെറി വിളിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് ഷാജഹാൻ വളരെ മാന്യമായിട്ടാണ് ഇപ്പോൾ ഈ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കാം.
തൊപ്പിയെ, ഞാൻ ആദ്യമായിട്ട് എന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ്. പക്ഷെ നായിന്റെ മോനെ, അന്റെ തന്ത അല്ലട ഇന്റെ തന്ത മോനെ, ഇജെന്താ വിചാരിച്ച നായിന്റെ മോനെ, ഇന്റെ മുട്ടുകാല്.
ചെറുതായിട്ട് ചാനൽ മാറിയോ, മൊത്തം തന്തയ്ക്ക് വിളിയാണല്ലോ കേട്ടത്. കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന കൂട്ടാണ്. ഷാജഹാനെ തൊപ്പി നല്ല തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചു, തള്ളയ്ക്ക് വിളിച്ചില്ല കേട്ടോ, തന്തയ്ക്ക് വിളിച്ചു. ഷാജഹാൻ തിരിക്കും തന്തയ്ക്ക് വിളിച്ചു. ഈ സംഭവം ഇങ്ങനെ നടന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് നമുക്ക് പല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രൊമോഷനും ഓണത്തിന്റെ പരിപാടിയൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ട് ഇതിനെപ്പറ്റിയൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ വിഷയം കണ്ടപ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊപ്പി പണ്ട് ഭയങ്കര തെറിവിളിയും കാര്യങ്ങളായിരുന്നു. തൊപ്പി വന്ന പരിപാടി പോലും ബഹിഷ്കരിക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്ത ടീംസ് ഉണ്ടായിരുന്നു. അതിനുശേഷം തൊപ്പി അങ്ങ് നന്നായി. ഇവന്റെ പരിപാടിയാണെന്നുള്ളത് ബോധമുള്ള ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും. അവൻ അങ്ങനെ കുറച്ച് പൊട്ടനെ പോലെ അഭിനയിക്കുമായിരുന്നു, ഒന്നും അറിയാത്തവനെ പോലെ അഭിനയിക്കുമായിരുന്നു. മുടിയൊക്കെ മറ്റേ ഐഷോസ് വീണിനെ പോലെ ഇട്ടിട്ട് റീച്ചിന് വേണ്ടി ചെയ്ത്. ഇപ്പോൾ കണ്ടോ പക്ക പക്വത വന്നവനെ പോലെ ഒരു ദിവസം കൊണ്ടൊന്നും ഒരുത്തിനും മാറാൻ പറ്റത്തൊന്നുമില്ല. ഇവൻ അങ്ങനെ അറിയായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്താൽ സാമാനത്തിനകത്ത് കുറച്ച് എരിവ് വാരി ഇട്ടാലും അതുപോലെ വേറെ കുറച്ച് കീബോർഡ് തല്ലി പൊട്ടിച്ചാലും റീച്ച് ആവുമെന്ന് തന്നെ അറിയായിരുന്നു. കൃത്യമായി റീച്ച് എത്തി കൊച്ചു പിള്ളേരുടെ മനസ്സിൽ കയറി ഒരു ലെവലിൽ എത്തി കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൻ നന്നായി, നന്മയായി. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം, മാറ്റം വേണം. ഇത് കൃത്യമായിട്ട് തൊപ്പിക്ക് PR വരേണ്ടതെന്ന് എനിക്ക് മനസ്സിലായത് ഫേസ്ബുക്കിൽ നോക്കുമ്പോഴാണ്. ഫേസ്ബുക്കിൽ പല പേജുകളിലും തൊപ്പിയെ അറിയത്തില്ലെങ്കിൽ പോലും ഫേസ്ബുക്ക് എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു ഇച്ചിരി ഏജ്ഡായിട്ടുള്ള ആൾ നിൽക്കുന്ന ഏരിയ. തൊപ്പിയെ പോലത്തെ ഒരാളുകളെ കൂടുതലായിട്ട് ആളിനെ സപ്പോർട്ട് ചെയ്യുന്ന ടീംസ് അവിടെ ഉണ്ടാവണമെന്ന് പോലും ഇല്ലാത്ത കേസിൽ ഇവിടെ വന്നിട്ട് തൊപ്പി ഓരോ ദിവസം ലൈവ് ഇടുന്നത് പോലും വന്നിട്ട് ഡാനിഷ് ഡാനി എന്നൊരു പേജുണ്ട്. ഞാൻ മിക്കവാറും അതിന്റെ പോസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, റിമൈൻഡ് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ അതിനകത്ത് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊപ്പി ഇന്ന ഇങ്ങനെ ചെയ്തതുണ്ടോ, കൂടെ അവരെ കൂട്ട് പിടിക്കുന്നുണ്ടോ, ചേർത്ത് പിടിക്കുന്നുണ്ടോ, അങ്ങനെ പോരൊക്കെ ഉണ്ടോ, ഇങ്ങനെ പോരൊക്കെ ഉണ്ടോ, ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് തൊപ്പിയുടെ കൂടെയുള്ളൊരു വേട്ടാവളിയും വന്നിട്ട് ഇവരെ കേട് പറഞ്ഞ് തുണി എന്ത് പറയുക, കുളിക്കുന്നിടത്ത് ഒളിഞ്ഞു നോക്കി എന്നൊക്കെ പറഞ്ഞ് നാണക്കേടുണ്ടാക്കിയത്. അത് പറയാമല്ലോ. അപ്പോൾ ഇതെല്ലാം ന്യായീകരിച്ചുകൊണ്ട് ഈ പേജുകൾ പലതും ഫേസ്ബുക്കിൽ വരുന്നുണ്ട്. നല്ല PR തൊപ്പിക്ക് നടക്കുന്നു, നടക്കട്ടെ, നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ, പ്രശ്നമൊന്നുമില്ല. ആ സമയത്താണ് ഇവിടെ ഷാജഹാന്റെ പ്രശ്നമാണോ തൊപ്പിയുടെ പ്രശ്നമാണോ, രണ്ടുപേരുടെ ഭാഗത്ത് പ്രശ്നമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ആ ഒരു വിഷയത്തിൽ മെഹറിനും ഈ പറയുന്ന തൊപ്പിയായിട്ട് ഗോസിപ്പും കാര്യങ്ങളും വിഷയം നിലനിന്ന് ഒതുങ്ങി വരുന്ന സമയത്ത് ഷാജഹാൻ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേനും അത് പിന്നെ പൊങ്ങി വരും. അതിൽ ദേഷ്യം വരുന്ന തൊപ്പി കാര്യങ്ങൾ പറയാം. പക്ഷേ തന്തയ്ക്ക് തള്ളയ്ക്കും വിളിക്കുമ്പോഴത്തേക്കിനും, സോറി തന്തയ്ക്ക് വിളിക്കുമ്പോഴത്തേക്കിനും തിരിച്ച് വിളി വരുമെന്ന് പ്രതീക്ഷിക്കണമായിരുന്നു. ഇവിടെ വിളിയും വന്നു. അത് ഇപ്പം നെക്സ്റ്റ് ലെവലിലേക്ക് പോയി. ആ ലെവലാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. തൊപ്പിയുടെ കൂടെയുള്ള ആൾ ഈ പറയുന്ന ഷാജഹാനെ വെല്ലുവിളിച്ച് വാ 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 എന്ന് വിളിച്ച്. അപ്പോൾ ഇനി അവിടെ തൊട്ടുള്ള ബാക്കി കാര്യങ്ങൾ നമുക്ക് കയറാം, കാണാം. ഇതിനകത്ത് ഷാജഹാനെ കൂടാതെ തൊപ്പി കുഞ്ഞമ്പാണ്ടിക്കാടിന്റെ ഡ്യൂപ്പിലെ കുഞ്ഞമ്പാണ്ടിക്കാടിനെ പോലെ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും കുഞ്ഞമ്പാണ്ടിക്കാടോടാണ് ഷാജഹാനുമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് അതിന് അടുത്ത വീഡിയോ, അത് നെക്സ്റ്റ് വീഡിയോയിൽ വന്നിട്ട് ഷാജഹാന്റെ സോറി തൊപ്പിയുടെ കൂടെയുള്ള ആൾ ഷാജഹാനെ വിളിക്കുന്നതും കൂടെ നമുക്ക് കേൾക്കാം, അല്ലെ കാണാം.
വറക്കൂല.
ഷാജഹാൻ കേൾക്കാനാണ് പറയുന്നത്. ഈ വീടിന്റെ വാതിൽ ഇന്ന് തുറന്നിട്ടേക്ക്, ഇതിന്റെ പുറത്ത് ഞാൻ കാണും. മനസ്സിലായ? ഇന്ന് രാത്രി ഈ വീടിന്റെ വാതിൽ തുറന്നിട്ടേക്ക്, ഇതിന്റെ പുറത്ത് ഞാൻ കാണും. നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കയ്യിൽ നീ ഇതിന്റെ അകത്ത് കയറി നീ നോക്ക്. നീ എത്ര എണ്ണത്തിനാണെങ്കിലും ഉണ്ടാക്ക്. ഇവിടെ എറണാകുളം നമ്മൾ ആദ്യമായിട്ടൊന്നുമല്ല നമ്മളിവിടെ നിൽക്കണം. മനസ്സിലായ? നമുക്ക് ചെയ്യാൻ പറ്റണം.
അടിപൊളി അടിപൊളി, മാസ് മാസ് മാസേ. എന്റെ പറ്റി ഷാജഹാൻ ഇത് കേട്ടിട്ട് ആ വീട്ടിനകത്ത് ഇറങ്ങണം പോയി കയറിയിട്ടുണ്ട്. വീഡിയോ പിടിച്ചത് കാര്യമായി. ഇനി വരാൻ പോകുന്ന പണി ഞാൻ പറഞ്ഞുതരാം. 8-ന്റെ പണി വരാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം.
നീ കുറെ എണ്ണത്തിനെ കൂട്ട്, കുറെ മറ്റേ ലൊട്ടാളെ കൂട്ട് പിടിച്ചിട്ട് നീ ആരെ പേടിപ്പെടുത്തണ? ആ നിന്റെ വീട്ടില് ഇവ നിന്റെ തന്തയ്ക്കെ വിളിച്ചോളൂ. ഞാനായിരുന്നെങ്കിൽ നിന്റെ തന്തയുടെ തന്തയ്ക്ക് വിളിച്ചാലേ.
കണ്ടോ, അതും വിളിച്ചു കൊടുത്തിട്ടുണ്ട്. തന്തയുടെ തന്തയ്ക്കും വിളിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം എന്തിന് നിങ്ങൾ തന്തയിലേക്കും തള്ളയിലേക്കും കുടുംബത്തിലേക്കൊക്കെ പോകുന്നത്? നിങ്ങൾക്ക് വിളിക്കാൻ തന്നെ ഇവരില്ലേ? തൊപ്പിയെ വിളി, ഷാജഹാനെ വിളി, ഇല്ലേ കൂടെയുള്ളവർ വിളി. എന്തിനാണ് ഈ പറയുന്ന തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ പോകുന്നത്? നമുക്കപ്പോൾ അവരെ വിളിക്കുമ്പോൾ കൊള്ളും എന്നുള്ളതുകൊണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ വിളിക്കാതിരിക്കാൻ കഴിവതും ശ്രമിക്ക്. നിങ്ങൾക്ക് പലതും വിളിക്കാമല്ലോ. എടാ മയിരേ, എടാ അത് തന്തയ്ക്കല്ലല്ലോ, സ്വയമല്ലേ മയിര്, ഒരു സിമ്പിൾ കാക്ക. അല്ലെങ്കിൽ പിന്നെ എടാ പോളി മോനെ, അത് വേണ്ട, അത് വേണ്ട, അത് വിളിക്കാൻ പറ്റത്തില്ല, അത് തള്ളയ്ക്കും തന്തയ്ക്കൊക്കെ ആയിപ്പോവും. പിന്നെ എന്ത് വിളിക്കാൻ പറ്റും സ്വയമായിട്ടുള്ളത്? അങ്ങനെയൊക്കെ സാധനങ്ങളുണ്ട്. എടാ ലീ, അതും പറ്റത്തില്ല, അതൊക്കെ ചീത്തയാണ്. അപ്പം എടാ മറ്റേ മോനെ, അതൊന്നും പറ്റത്തില്ല. അങ്ങനത്തെ ആ വ്യക്തികളെ മാത്രം വിളിക്ക്. എടാ മോനെ, അതും പറ്റത്തില്ല. കഴിവേറി പറ്റുമോ? അപ്പം അവരെ മാത്രം വിളിക്കേണ്ട തെറികളുണ്ട്, അത് മാത്രം നിങ്ങൾ വിളിക്ക്. ദൈവത്തിന് നിങ്ങൾ അങ്ങനത്തെ സ്വയം തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചു പോവാതെ, ആ മുത്തനും മുത്തിനും മുത്തിയുടെ മുത്തിക്കും വിളിക്കാതെ, തന്തയുടെ തന്തയ്ക്ക് വിളിക്കാതെ ഇവരെ മാത്രം വിളിക്ക്. ഇപ്പം ഇത് കേട്ടോണ്ട് കേട്ട മതി കേൾക്കാത്ത മതി രാത്രി 1 മണിക്ക് കുഞ്ഞമ്പാട്ടിക്കാട് കൊണ്ട് എൻ്റെ കുഞ്ഞമ്പാട്ടിക്കാട് നീയെങ്കിലും പറഞ്ഞു കൊടുക്കണ്ട ഷാജഹാനോട്, ഇത് വരാൻ പോകുന്ന പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഈ കുഞ്ഞുകളി ആയതുകൊണ്ടും ഇവന്മാർ ഈ പറയുന്ന ചിന്നാണ്ടി പിള്ളേരുടെ കണക്ഷൻ ആയതുകൊണ്ടും കൊച്ചു പിള്ളേരെ ഇവന്മാരെ നോക്കിക്കൊണ്ടിരിക്കുന്നത് വലിയ പ്രശ്നമില്ല. വിവരം പറഞ്ഞു കൊടുക്കാൻ വേറെ ആരും കാണത്തില്ല. പക്ഷേ ഈ ഷാജഹാനും ടീമും വീട്ടിൽ പോയി കയറി കഴിയുമ്പോഴത്തേക്കിനും അവർ പോയി കയറി റാമ്പ് ഇറങ്ങി വരുന്നത് നമ്മൾ ആ വീഡിയോയിൽ കണ്ടില്ല. പക്ഷേ അതിൽ വരാൻ പോകുന്ന വേറെ ഭവിഷ്യത്തുണ്ട്, ഞാനതൊന്ന് പറഞ്ഞുതരാം, നിങ്ങൾ കണ്ടോ.
റാംബോ എന്ന് പറഞ്ഞ ഇന്നലെ എന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ വന്ന ഞാൻ.
ഷാജഹാൻ കേൾക്കാനാണ് പറയുന്നത്.
ഈ വെളിയിൽ നിൽക്കുമ്പോൾ വലിയ പ്രശ്നമില്ല, ഷാജഹാൻ വീടിൻ്റെ വെളിയിൽ നിൽക്കുമ്പോൾ വലിയ പ്രശ്നമില്ല.
ഈ വീടിന്റെ വാതിൽ ഇന്ന് തുറന്നിട്ടേക്ക്, ഇതിന്റെ പുറത്ത് ഞാൻ കാണും.
ഇനി വരാൻ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആണായി പറഞ്ഞ ഷാജഹാൻ തന്നെയാണ് തൊപ്പിന്റെ വീടിന്റെ മുന്നിലുള്ളത്.
വീഡിയോ സഹിതമാണ് ഇട്ടേക്കുന്നത്, ഷാജഹാൻ തന്നെയാണ് ഇട്ടേക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന ഭവിഷ്യത്ത് ഇതിപ്പോൾ തൊപ്പിയും ടീമും ഒക്കെ ആയതുകൊണ്ട് ഇതൊന്നും അറിയാനോ അങ്ങനെ പറയാനൊന്നും പോകുന്നില്ലായിരിക്കാം. പക്ഷേ ബാക്കി പറയാം. രണ്ടാമത്തേക്ക് ചെല്ലുന്നുണ്ട്, അവിടെ വരെ ചെന്ന് സ്വിച്ച് ബെല്ലൊക്കെ ഇടുന്നുണ്ട്, മ്യൂസിക്കാണ് ഞാൻ ഡൗൺ ചെയ്ത് ഡൗൺ ഇരിക്കുക.
റാംബോ ഇന്നലെ പറഞ്ഞു ഡോറ് തുറന്നു.
കണ്ടോ, ഇവരവിടെ വരെ പോയി അങ്ങോട്ട് വീഡിയോ എടുത്തിട്ടേക്കാണ്. ഷാജഹാൻ്റെ പേജിൽ വരാണ് വീഡിയോ ഇട്ടേക്കുന്നത്. നാളെ വന്നിട്ട് നിങ്ങൾ നോക്കിക്കോ, തൊപ്പിയും ടീമും കേസിനൊന്നും പോകത്തില്ലെന്ന് വിചാരിക്കും. നമ്മൾക്ക് മെനക്കെടാൻ സമയം കാണത്തില്ല. കേസിന് പോകുന്നവരാണെങ്കിൽ വീട് കയറി ഭവനഭേദനം, അപായം ഉണ്ടാക്കൽ, നാശനഷ്ടം വരുത്തൽ എന്നൊക്കെ പറഞ്ഞൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ജാമ്യമില്ലാത്ത വകുപ്പിലകത്ത് പോകുന്നതാണ് ഈ നിൽക്കുന്ന ഷാജഹാനും കൂടെ നിൽക്കുന്ന നമ്മുടെ അൻസിഫ് മൂണിക്കലൊക്കെ ഉണ്ട്. എടാ നീയും പോയി നിന്നോടാ, കുഞ്ഞമ്പാണ്ടിക്കാടുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യരുത്. ഇതെന്ന് പറഞ്ഞാൽ തൊപ്പിയും ടീമും ചുമ്മാ കടന്ന് വെല്ലുവിളിക്കുക. കൊച്ചു പിള്ളേരല്ലേ, പിന്നെ റാമ്പോ ഒന്നുകൊണ്ട് ഇറങ്ങി വന്നില്ല.
അവർക്ക് അതിനുള്ള ഗട്ട്സ് ഉണ്ടെങ്കിൽ ഇറങ്ങി വരുമല്ലോ, ഇറങ്ങി വന്നില്ല. അല്പം ബോധം ഒന്നെങ്കിൽ തൊപ്പിയും ടീമും കാണിക്കണം, അല്ലെങ്കിൽ തൊപ്പി കാണിക്കണം, അല്ലെങ്കിൽ അല്പം പക്വത ഓപ്പോസിറ്റ് നിൽക്കുന്ന ഷാജഹാനെ നിങ്ങൾ ടീം കാണിക്കണം. ഇതിപ്പോൾ എന്തെങ്കിലും ഒരുത്തൻ വിളിച്ചെന്ന് പറഞ്ഞാൽ രാത്രി 1 മണിക്ക് വണ്ടി എടുത്തുകൊണ്ട് ഇവൻ്റെ വീടിന് വല്ല കാര്യമുണ്ടോ? ഇതിപ്പോൾ നിങ്ങൾ, എനിക്ക് എൻ്റെ വേറെ സംശയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒത്തോണ്ട് ഉള്ളൊരു ടീം പരിപാടിയാണോ? കാരണം പണ്ട് തൊപ്പി വന്ന സമയത്ത് കരുനാഗപ്പള്ളിയിൽ നിന്ന് ഒരുത്തൻ വെല്ലുവിളിക്കുകയും ഇവിടുന്ന് ഒന്നാവുകയും പിന്നെ ഒന്നായി കെട്ടിപ്പിടിച്ച് പോവുകയൊക്കെ ചെയ്തൊരു പരിപാടി നമുക്കറിയാം കൊല്ലത്ത് വന്ന സമയത്ത്. അങ്ങനെ വല്ലതാണോ? അങ്ങനെ ടീം പരിപാടിയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത കേസിൽ ഇതൊക്കെ കേസിന് പോയി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അവന്മാരെന്തെങ്കിലും പെരയുടെ രണ്ട് ചില്ല് തല്ലി പൊട്ടിക്കുകയോ അതല്ലെങ്കിൽ സ്വിച്ച് ബോർഡ് തല്ലി പൊട്ടിക്കുകയോ ചെയ്തിട്ട് പറഞ്ഞാൽ മതി. നിങ്ങളുടെ വീഡിയോയിലല്ല, നിങ്ങൾ തെളിവ് വരണ്ടോ? അവരുടെ വീടിൻ്റെ മുമ്പിൽ വരെ ചെല്ലുന്ന തെളിവ് നിങ്ങൾ തന്നെ ഇട്ട ഷാജഹാനും ടീമും. അവരിങ്ങനെ പറഞ്ഞാൽ മതി, ഇവർ തല്ലി പൊട്ടിച്ച് മെനക്കേടല്ലയോ കേസും മയിലും മയില കൂട്ടമൊക്കെ എന്ത് തലവേദനയാണെന്നറിയാവോ? നല്ല കണ്ടന്റ് ചെയ്യുന്നല്ലേ ഷാജഹാനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മില്യൺ കണക്കിന് വ്യൂസ് ഉള്ള എന്തിനാ ഈ വേട്ടാവളിൻ്റെയൊക്കെ പുറകെ പോകുന്നത്? അതുപോലെ തൊപ്പി എന്തിനാ നിനക്ക് നിന്റെ കാര്യം നോക്കി തെറി വിളിച്ച് വേറെ ആരെങ്കിലും തെറിവിളി ഒതുക്കി നിർത്തിയില്ല, നിന്റെ കാര്യം നോക്കി പോരാ, എന്തിനാ ഇതൊക്കെ മൈൻഡ് ചെയ്യാൻ നിൽക്കുന്നത്? ഇപ്പോൾ ചോദിക്കും നിനക്ക് വന്നാലേ ഇത് അറിയത്തുള്ളൂ. ശരിയാണ്, സോഷ്യൽ മീഡിയ നിൽക്കുമ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ വരും. നമ്മളതിനെ സംയമനത്തോടെ നിയന്ത്രിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഫണ്ണിനെ ഫണ്ണായിട്ട് എടുക്കുക, അല്ലെങ്കിൽ ചളിയെ ചളിയായിട്ട് എടുക്കുക, അല്ലെങ്കിൽ ആ രീതി വിളിക്കുക, അല്ലെങ്കിൽ സ്വയം വിളിച്ച് തീർക്കുക. ഇത് തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചിട്ട് ബാക്കി കുറച്ചുകൂടെ അതോടെ കണ്ടു നിർത്താം.
എന്നെ വെല്ലുവിളിച്ചു, ആ വെല്ലുവിളി ഏറ്റെടുക്കാനാണ് ഞാൻ വന്നത്. എന്റെ ഹൈറ്റും വെയിറ്റും കണ്ടോ, ഉണ്ടോന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ തന്നെ ഞാൻ വന്നിട്ടുണ്ട്.
തൊപ്പിന്റെ വീട്
പറഞ്ഞു ഒരു ഉറങ്ങുന്നു.
റാംബോനൊന്ന് വിളിച്ചാൽ.
പേടിച്ചിറുകി.
അവൻ ഇറങ്ങി വന്നില്ല, അതൊരു സത്യം. ഇത് നമുക്ക് കാണുമ്പോഴത്തേന് മാസാണ്, മാസായിട്ടൊക്കെ പറയും റാംബോ വീട്ടിൽ ചെന്നിട്ട് തൊപ്പിയുടെ വീട്ടിൽ ചെന്ന് തൊപ്പിയും വന്നില്ല, റാംബോയും വന്നില്ല, ഞങ്ങൾ മെയിനായെന്നൊക്കെ പറയും. പക്ഷേ നാളെ അവന്മാർ ചേർന്നിട്ട് ഭവനഭേദനം, മോഷണം, വീട് തല്ലിപ്പൊട്ടിക്കൽ എന്നൊക്കെ ഒരു കേസ് കൊടുത്താൽ നമുക്ക് കേൾക്കാൻ വലിയ രസമായിരിക്കും. പക്ഷേ മീഡിയയിലൊക്കെ വരും, ഞാൻ അവൻ്റെ വീട്ടിൽ കയറി അടിച്ചിട്ട്. പക്ഷേ നാണക്കേടാ, ഭയങ്കര നാണക്കേടാ. കോടതി പോയി നിൽക്കുന്ന കേസോ, എനിക്കൊരു കേസ് വന്നിട്ട് നമ്മൾ എത്ര വലിയ സോഷ്യൽ മീഡിയ കിങ്ങോ, നമ്മൾ വലിയ ഇൻ്റർവ്യൂവിന് പോകുന്ന ആളും ഭയങ്കര ഗസ്റ്റായിട്ട് പലയിടത്തും പോകുന്ന ആളൊക്കെ ആയിരിക്കും. കോടതി ചെല്ലുമ്പോൾ അങ്ങനൊന്നുമില്ല, മാറി കൈയും കെട്ടി അവിടെ നിൽക്കണം അവർ വിളിക്കുന്നിടം വരെ. നമുക്ക് ഒരു വിലയില്ല, നമുക്ക് തന്നെ ഒരു പുഴുവിൻ്റെ വില പോലും നമുക്കില്ല, നമുക്ക് തന്നെ തോന്നുന്ന ഗതികെട്ട അവസ്ഥയാണ് ഇപ്പോൾ ഈ കോടതി നിൽക്കുന്ന കേസിന് നിൽക്കുന്ന അനുഭവം ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ പരിപാടിക്ക് ചെല്ലുമ്പോഴത്തേക്കും വെല്ലുവിളിയൊക്കെ നല്ലതാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ വിളിച്ച് തീർക്കി വീട്ടിലും കയറി ചെന്നുള്ള പരിപാടി അവന് റാമ്പ് ഇറങ്ങി വരുന്നു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തള്ളി കയ്യാങ്കളിയായിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള വിഷയം എന്താകാൻ പോകുന്നത്? അവർ നോക്കിയിരിക്കുമോ? നിങ്ങൾ തടിമാടന്മാർ നിങ്ങൾ നോക്കിയിരിക്കുമോ? ഒന്നുമില്ല. എന്തിനാ ഈ പരിപാടിക്ക് പോകുന്നത്? സോഷ്യൽ മീഡിയ അവിടെ തീർക്ക്, ഗോസിപ്പും കാര്യങ്ങളും ഒക്കെ വരും, വരാതിരിക്കും. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഈ കയറി ചെന്നുള്ള ഇല്ലെങ്കിൽ അവന്മാർ വെല്ലു വിളിക്കുമ്പോഴത്തേക്കിനും അപ്പം പക്വതയും ബോധവും എൻ്റെ പൊന്ന് ഷാജഹാനെ നീ കാണിക്കണ്ട. എനിക്ക് ഷാജഹാനെ നേരിട്ട് അറിയത്തില്ല, പക്ഷേ കണ്ടിട്ട് ഇച്ചിരി കാര്യപരമുള്ള ആളാണെന്ന് തോന്നി. ഇപ്പോൾ ഈ പിള്ളേരോട് നിന്നുകൊണ്ട് ലൈവ് ഇടുന്നവന്മാർ കിടന്നുകൊണ്ട് ലൈവ് വെല്ലുവിളിക്കുമ്പോൾ എന്തിനാ കയറി ചെല്ലാൻ പോകുന്നത്? ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ കാര്യങ്ങളായിട്ട് എടുക്കുക. എനിക്കൊരു അനുഭവം കേസിൻ്റെ കാര്യത്തിലുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്തിട്ട് വീട്ടിലൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും, അവന്മാർ കൊണ്ട് കേസ് കൊടുത്താൽ മതി, അതൊന്നും തല്ലിപ്പൊട്ടിച്ച് ഞങ്ങൾ പൊട്ടിച്ചെന്ന് നമുക്ക് തെളിയിക്കാൻ എന്തോ, നമ്മൾ വീട്ടിൽ ചെന്ന് വരെ നമ്മുടെ തെളിവ് കിടക്കുക, അത് നമ്മൾ തന്നെ ഇട്ട് കൊടുത്തേക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതൊരു റിക്വസ്റ്റാണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ തന്നെ തീർക്കുക, അല്ലെങ്കിൽ പറഞ്ഞ് രമ്യത തീർക്കുക. എല്ലാവരും റീച്ചോടെ നിൽക്കുന്ന സമൂഹത്തിൽ നിൽക്കുന്നവരാണ്, പോസിറ്റീവായിട്ട് മാത്രം മാറുക. തൊപ്പി ദയവ് ചെയ്തിട്ട് കുറച്ച് നാൾ തെറിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി നിന്നാണ്. കൂടെയുള്ള കുറേ വേട്ടാവളിയന്മാരുണ്ട്. ആദ്യത്തെ ഒരുത്തൻ കാരണം തന്നെ തൊപ്പിക്ക് നല്ല നാണക്കേടുണ്ടായി, അവൻ കുളിമുറിയിൽ ഒളിച്ചു നോക്കിയാണ്. ഇനി അടുത്ത ആളും കാരണം നാണക്കേടുണ്ടാക്കാതെ കാര്യങ്ങൾ ഡീലാക്കി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ പോയി നിങ്ങൾക്ക് തന്നെ കൊള്ളാം. ഇല്ല ഞങ്ങളെ പോലെ കുറേ ട്രോളന്മാർക്ക് ട്രോളാനും, സോറി റിയാക്ഷൻ ചെയ്യുന്നവർക്ക് റിയാക്ഷൻ ചെയ്യാനും, ട്രോളന്മാർക്ക് ട്രോളാനും, അതുപോലെ കേസ് ഉണ്ടാകുന്ന ഒരു വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ട്. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me Althaf. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.